അമ്മേ മഹാമായേ, എന്നെ കത്തി കൊള്ളണേ. പതിവ് തെറ്റിക്കാതെ വീണ്ടും ആ ദിവസം വന്നെത്തിയിരിക്കുന്നു. സുഭദ്ര.
എന്താ മുഖത്ത് പതിവില്ലാത്തൊരു സന്തോഷം?
പറയാം, മാസപ്പിരിവുകാരും ആഴ്ചപ്പിരിവുകാരും സമയം തെറ്റാതെ എത്തുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണിന്ന്.
ഈശ്വരാ!
മാസപ്പിരിവുകാരെ എങ്ങനെയും പറഞ്ഞു നിർത്താം. പക്ഷേ മലയാളം അറിയാത്ത അണ്ണാച്ചിമാരെ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? ബൈ the by, ഇന്നലെ പറമ്പിൽ നിന്നും തേങ്ങ വെട്ടിയല്ലേ?
വെട്ടി.
എത്ര ഉണ്ടായിരുന്നു?
502.
മുഖത്തു നോക്കി സത്യം വിളിച്ചു പറയുന്ന മുദ്ധേവി.
സത്യം, 502.
എന്നിട്ടെവിടെ?
രണ്ടെണ്ണം നമുക്ക് തന്നു, ബാക്കി അതിന്റെ ഉടമസ്ഥൻ കൊണ്ടുപോയി.
ഈശ്വര, ഇന്നും മുളകരച്ചതോ? സുഭദ്രേ, നിന്നോട് ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ അതിനെതിരൊന്നും പറയരുത്.
കേൾക്കട്ടെ.
ഞാൻ നമ്മുടെ മകളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു.
ദ്രോഹി!
അല്ല, വിവാഹം കഴിച്ചയക്കാൻ തീരുമാനിച്ചു.
ആരാ വരൻ?
ആര് വരാൻ? വിളിക്കുന്നവരൊക്കെ വരും.
അതല്ല, വരൻ ആരാണെന്ന്.
അതൊക്കെ പിന്നെ പറയാം. വല്ലാത്ത വിശപ്പ്, നീ പോയി കഞ്ഞി എടുത്ത് വെക്ക്.
ആ
ഞാൻ പുറത്തു പോയി വല്ലതും കഴിച്ചിട്ട് വരാം. പിന്നെ നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്.
അരുത്, നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോ മറ്റൊരു ബന്ധത്തിന് എന്നെ നിർബന്ധിക്കരുത്.
വൃത്തികെട്ടവളെ, നമ്മളെ മോളെ കാര്യമാ ഞാൻ പറഞ്ഞത്.
നമ്മുടെ മകൾക്ക് ചേരുന്ന പയ്യൻ എനിക്കും ഇഷ്ടപ്പെട്ടു.
ഈ തിരുമുറ്റത്ത് വെച്ച് നല്ലൊരു പന്തലിട്ട് ഞാൻ ഈ കല്യാണം കൂടെ നടത്തും.
സാധ്യമല്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഈ തിരുമുറ്റത്തൊരു പന്തലുയരാൻ സമ്മതിക്കില്ല.
സുഭദ്ര,
നമുക്ക് വല്ല ഓഡിറ്റോറിയവും ബുക്ക് ചെയ്യാം.
അയ്യോ രാഘവേട്ടൻ.
അതേടി രാഘവേട്ടൻ വരുന്ന വഴിക്ക് നിന്റെ അച്ഛനെ ഞാൻ കണ്ടിരുന്നു.
അയ്യോ, അച്ഛനും രാഘവേട്ടനും തമ്മിൽ എന്തെങ്കിലും
സംഭവിക്കുമായിരുന്നു. നിന്റെ അച്ഛനെ കണ്ടപ്പോൾ എന്റെ കയ്യിൽ കരുതുന്ന കടാര ഞാൻ വലിച്ചൂരി.
രാഘവേട്ടാ, എന്നിട്ട്?
എന്നിട്ട് ഞാൻ ഒരു കടയുടെ പുറകിൽ പോയി ഒളിച്ചിരുന്നു.
നിന്റെ അച്ഛൻ പോയതിനു ശേഷം മാത്രമാണ്
ഞാൻ ഇങ്ങോട്ട് കയറിയത്.
അതെ, ചേട്ടന്റെ ജോലിക്കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായോ?
അങ്ങനെ അതിനൊരു തീരുമാനമായി.
ഈശ്വര, എന്റെ പ്രാർത്ഥന ഫലിച്ചു.
ശരിയാ, നിന്റെ പ്രാർത്ഥന ഫലിച്ചു. എന്നെ ജോലിയിൽ നിന്നും
പിരിച്ചു വിട്ടു.
അതല്ല, ഇപ്പോൾ ഈ വരവിന്റെ ഉദ്ദേശം എന്താ?
പറയാ, എന്റെ ശ്രീദേവി ഒന്ന് കാണാ.
ചേട്ടന് എന്നെ അത്രയ്ക്ക് ഇഷ്ടാണോ? ചേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞാൽ ചേട്ടന് നിന്നല്ലോ പിച്ച മാന്തോ. ചേട്ടനെ കാണാൻ
കാണാ.
എന്ത് സുന്ദരനായിട്ടാ.
രാഘവേട്ടാ.
ശ്രീദേവി
വേണ്ട രാഘവേട്ടാ, ആരെങ്കിലും കാണും, പ്ലീസ്. അമ്മ അകത്തുണ്ട്.
നിൽക്കാൻ കല്ലു ചെറിയ ഞാൻ.
രാഘവേട്ട വേണ്ട. ചേട്ടാ, ചേട്ടാ വേണ്ട ചേട്ടാ, ചേട്ടാ അമ്മ കാണും.
വേണ്ടെങ്കി വേണ്ട.
രാഘവ, നല്ല ചീത്തപ്പേരുള്ള കുടുംബമായിത്. ആരെങ്കിലും കണ്ടാൽ മേലാൽ ഈ ഭൂമുഖത്ത് വെച്ച് ഇത് ആവർത്തിക്കരുത്.
അമ്മേ.
അകത്ത് റൂമുള്ള കാര്യം എന്റെ മോൾ മറക്കേണ്ട. രാഘവ, നീ ഇന്ന് ക്ലാസ് എടുക്കാൻ പോയില്ലേ?
ഓ, ഒരു ദിവസം ക്ലാസ് എടുത്തില്ലെന്നും പറഞ്ഞ് മാനമൊന്നും ഒടിഞ്ഞു വീഴത്തില്ലല്ലോ.
അതുകൊണ്ടല്ല, നീ ചെന്ന് ഗ്ലാസ് എടുത്ത് കഴുകി കൊടുത്തെങ്കിലേ വൈകുന്നേരം ചില്ലറ ചിലവിനുള്ള കാശ് കിട്ടൂ. അതുകൊണ്ട് പറഞ്ഞതാ.
അയ്യോ, അമ്മാച്ചനാണെന്ന് തോന്നുന്നു.
അമ്മാച്ചനോ?
അല്ല, അമ്മ അച്ഛനാണെന്ന് തോന്നുന്നു.
പേടിക്കണ്ട, ഞാനും കരുതിക്കുട്ടി തന്നെയാ വന്നിരിക്കുന്നത്. രണ്ടിലൊന്ന് എനിക്കൊന്ന് അറിയണം. എവിടെ പോന്നു?
കതക് തുറക്കാൻ.
കഥകിപ്പോ തുറക്കണ്ട.
കാരണം
ഒളിച്ചിരിക്കാൻ ഒരു സ്ഥലം പറഞ്ഞതാ തള്ളേ.
സുഭദ്രേ, സത്യം മാത്രമേ പറയാവൂ. എല്ലാം ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. ഇനി ഒന്നും എന്നിൽ നിന്നും മറച്ചു വെക്കാൻ ശ്രമിക്കണ്ട. പറയടി. എന്റെ പാക്കറ്റിൽ കിടന്ന് കാശെടുത്തോ?
അയ്യോ, എന്തു പറ്റി മോളെ? ദേ നമ്മുടെ മകൾ.
സുഭദ്രേ, പേടിക്കുവാൻ വേണ്ടി ഒന്നുമില്ല. വായുവിന്റെയാ.
അല്ലച്ചാ, രാഘവന്റെയാ. അതെ അച്ഛാ, എന്റെ കുഞ്ഞിന്റെ വയറ്റിൽ ഒരച്ഛന്റെ തല വളരുന്നു.
മോളെ, നീ അമ്മേ കടത്തി വെട്ടി അല്ലേടി?
സുഭദ്രേ, ഇവളെയും വിളിച്ചോണ്ട് കയറി പോടിയകത്ത്.
പോയില്ലെങ്കിൽ തൃപ്തിയായി.
അമ്മാവാ, തൊട്ടുപോകരുത്.
തൊട്ടാൽ തൊട്ടു.
തട്ടും.
തട്ടി.
മോളെ, തറയിൽ വെച്ചാൽ മണ്ണ് പറ്റും, തലയിൽ വെച്ചാൽ എണ്ണ പറ്റും, കോളേജിൽ വിട്ടായി ലൈനടിക്കും എന്ന് കരുതി വളർത്തിയതാ.
അതിനെന്താ ഇപ്പൊ പറ്റേണ്ടത് പറ്റേണ്ടടുത്ത് തന്നെ പറ്റി.
രാഘവ, ഈ വരുന്ന കന്നിമാസത്തിൽ നീ ഇവിടെ കഴുത്തിൽ താലി കെട്ടണം.
സാധ്യമല്ല.
എന്തുകൊണ്ട്?
അത്രയും നീട്ടിപ്പോകണോ? ചിങ്ങത്തിലാകരുതോ?
പക്ഷെ ഒരു കണ്ടീഷൻ, ഈ നിമിഷം നിങ്ങളെ വീട്ടിൽ നിറങ്ങിത്തരണം.
സുഭദ്രേ, എടുക്കാനുള്ളതെല്ലാം എടുത്തുകൊള്ളൂ. ഇനി ഒരു നിമിഷം പോലും നമുക്കിവിടെ നിൽക്കണ്ട. മോനെ, ദാ ഇത് പിടിക്ക്.
എന്താ ഇത്?
മാസപ്പിരിവുകാരുടെയും ആഴ്ചയിൽ പിരിക്കാൻ വരുന്ന അണ്ണാച്ചിമാരുടെയും കാർഡ്. പറ്റുമെങ്കിൽ നീ ഇത് അടച്ചു തീർക്കണം. ഇതുകൂടി പിടിക്ക്.
എന്താ ഇത്?
ഈ വീടിന്റെ താക്കോൽ.
അമ്മാവാ, എനിക്കിപ്പോഴാണ് അമ്മാവാ തൃപ്തിയായത്, തൃപ്തിയായത്.
എനിക്ക് ഇപ്പോഴാ തൃപ്തിയായത്. ഇനി എന്റെ മരുമോൻ വേണം ഈ വീടിന്റെ മാസാമാസമുള്ള വാടക കൊടുക്കാൻ.
അമ്മാവോ,
തൃപ്തിയായില്ലേ? ഞങ്ങൾ ഇറങ്ങുന്നു.
മോനെ, മറ്റൊരു സത്യാവസ്ഥ കൂടി നീ അറിയണം.
എന്തു സത്യം?
ഇവൾക്ക് ജനിക്കാൻ പോകുന്ന ഈ കുഞ്ഞ് തമിഴാണ് സംസാരിക്കുന്നതെങ്കിൽ ഇവിടെ പിരിവിന് വരുന്ന അണ്ണാച്ചിമാർക്ക് കൊടുത്തേക്കണം.
കടവുളെ കാപ്പാത്തിങ്കോ.